ഹായ്, നമസ്കാരം. 564-മത്തെ വീഡിയോ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ. ഒരു ടു ബർണർ ലൈഫ് ലോങ് കമ്പനിയുടെ ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ടു ബർണർ. അതുപോലെ പ്രസ്റ്റീജിന്റെ 5 ലിറ്റർ ഇൻഡക്ഷൻ ബേസ് കുക്കർ ഒരെണ്ണം. പിന്നെ പ്രസ്റ്റീജിന്റെ തന്നെ ഒരു 3 ലിറ്റർ കുക്കർ, ഇത് 5 ലിറ്റർ കുക്കർ. 500 വാട്ട്സിന്റെ ഒരു മിക്സി, 500 വാട്ട്സ് നാല് ജാറുള്ള ഫ്ലിപ്കാർട്ട് കമ്പനിയുടെ മിക്സി ഒരെണ്ണം, ബ്ലൂ കളറ്, നാല് ജാറുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ജാറ്. പിന്നെ പിന്നെ അടുത്ത ഓഫർ കാസറോള്. കാസറോള് രണ്ട് പീസ്, ഒന്ന്, അതുപോലെ ഒന്നും കൂടെ, രണ്ട് പീസ്. മിൽട്ടന്റെ കാസറോള് രണ്ട് പീസ്. പിന്നെ നമുക്ക് പിന്നെ വരുന്നത് ഇത് ഇതിലില്ലാത്തതാണ്. പിന്നെ വരുന്നത് കുക്ക് വെയർ സെറ്റ്. ഇത് ഇൻഡക്ഷൻ ബേസ് ആണ്. നല്ല കമ്പനിയാണ്, ബട്ടർഫ്ലൈ ആണ്. പക്ഷേ ഇതിന് ചെറിയ ഡിഫക്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഇത് ഫ്രീ ആണ് ഈ ഓഫറിൽ. ഇതിന് നമ്മൾ എമൗണ്ട് ഒന്നും കൂട്ടില്ല. അപ്പോൾ ഇതൊരെണ്ണം induction base cook ware set. അടുത്തത് ഇതൊരെണ്ണം, ചെറുതൊരെണ്ണം. പിന്നെ അതിന്റെ വലുതൊരെണ്ണം, വീണ്ടും ഒരെണ്ണം കൂടെ. വീണ്ടും ഒരു വെറൈറ്റി കുക്ക് വെയർ സെറ്റ്. ഒരു വെറൈറ്റി, നമുക്ക് ബുൾസൈ ഒക്കെ ഉണ്ടാക്കാൻ ഏറ്റവും ബെറ്ററാണ്. നല്ല അടിപൊളി ഒരു കുക്ക് വെയർ, നല്ല രസമായിട്ടുള്ളൊരു കുക്ക് വെയറാണ്. പിന്നെ ഒരു ഫ്ലാസ്ക്, 1 ലിറ്റർ ഒരു ഫ്ലാസ്ക് മിൽട്ടന്റെ. ഒരു കെറ്റിൽ, ഒരു കെറ്റിൽ ഒരെണ്ണം, പിന്നെ പിജിയന്റെ. പിന്നെ നമുക്കൊരു വാട്ടർ ബോട്ടിൽ പിജിയന്റെ. അപ്പോൾ ഇത്രയും ഐറ്റംസ്: ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 11, 12, 13, 14, 15 പ്രൊഡക്റ്റ് 5000 രൂപ. നമ്മളെ ഓഫർ പ്രൈസ്, സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് 5000 രൂപ. Okay, thank you.